എന്താണ് അവരുടെ ഉദ്ദേശം എന്നറിയാൻ വേണ്ടിയിട്ട് പ്രദേശവാസികൾ തന്നെ അവിടെയുള്ള ഒരു പയ്യനും തൻ്റെ കൂട്ടുകാരനും ചേർന്നിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്തു. അവരറിയാതെ മറഞ്ഞു നിന്നുകൊണ്ട് വീഡിയോ റെക്കോർഡ് ചെയ്തു. ശരിക്കും ഞെട്ടിപ്പോയി. കുട്ടികൾ പോക്കറ്റ് മണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കണ്ടെത്തുന്ന ചില മാർഗങ്ങളാണ്. ഇപ്പോഴുള്ള കുട്ടികളുടെ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഡംബര ലൈഫാണ്. ഈ റീൽസിലും സോഷ്യൽ മീഡിയയിലൊക്കെ മറ്റുള്ളവരുടെ ലൈഫ് കണ്ടിട്ട് അത് ഇൻസ്പയർ ചെയ്തിട്ട് അതുപോലെ എൻ്റെ ലൈഫും ആകണം, റിച്ച് ആകണം, പൈസ വേണം. Hello guys, welcome back. കോളേജിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയും ഒരു പയ്യനും രണ്ടുപേരും കൂടെ കോളേജില്ലാത്ത സമയത്ത്, അതും സൺഡേ ദിവസം ടൗണിലേക്ക് വന്നിട്ട് കാട്ടിക്കൂട്ടുന്ന തെമ്മാടിത്തരമാണ് ഗൈസ്. പുറത്തേക്ക് പഠിക്കാൻ മക്കളെ വിടുന്ന മാതാപിതാക്കൾ ശ്രദ്ധിച്ചോ? കുട്ടികൾ പോക്കറ്റ് മണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കണ്ടെത്തുന്ന ചില മാർഗങ്ങളാണ്. ഇപ്പോഴുള്ള കുട്ടികളുടെ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഡംബര ലൈഫാണ്. ഈ റീൽസിലും സോഷ്യൽ മീഡിയയിലൊക്കെ മറ്റുള്ളവരുടെ ലൈഫ് കണ്ടിട്ട് അത് ഇൻസ്പയർ ചെയ്തിട്ട് അതുപോലെ എൻ്റെ ലൈഫും ആകണം, റിച്ച് ആകണം, പൈസ വേണം എന്നൊക്കെ ചിന്തിച്ചിട്ട് അവർ കണ്ടെത്തുന്ന ചില മാർഗങ്ങളാണ്. വീഡിയോ കാണാം, ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മാക്സിമം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക ഗൈസ്. നോക്കുക, അതായത് എനിക്ക് തോന്നുന്നു ഒരു ഗ്രൗണ്ടിൻ്റെ പുറം ഭാഗത്തുള്ള ഒരു ഏരിയയാണ്. അവിടെ ഗ്രൗണ്ടിൽ ആളുകൾ കളിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ കാണുന്ന ആളുകളുണ്ട്, കളി കാണുന്ന ആളുകളുണ്ട്, ഒക്കെയുണ്ട്. പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും. എന്തായാലും ഇടക്കിടക്ക് അവർ ഇങ്ങനെ വരുന്നുണ്ട്. എന്താണ് അവരുടെ ഉദ്ദേശം എന്നറിയാൻ വേണ്ടിയിട്ട് പ്രദേശവാസികൾ തന്നെ അവിടെയുള്ള ഒരു പയ്യനും തൻ്റെ കൂട്ടുകാരനും ചേർന്നിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്തു. അവരറിയാതെ മറഞ്ഞു നിന്നുകൊണ്ട് വീഡിയോ റെക്കോർഡ് ചെയ്തു. ശരിക്കും ഞെട്ടിപ്പോയി ഗൈസ്. അവരുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ പെൺകുട്ടി ഓരോ ബൈക്കിൻ്റെയും അടുത്തേക്ക് പോകുന്നു, ഡ്യൂപ്ലിക്കേറ്റ് കീ ഇൻസേർട്ട് ചെയ്യുന്നു, അൺലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. എന്തായിരിക്കും ഉദ്ദേശം? സിമ്പിളാണ്. എടുക്കുക, അൺലോക്ക് ചെയ്യുക, ബ്രേക്ക് ചെയ്യുക, കൊണ്ടുപോവുക, സെയിൽ ചെയ്യുക. കാരണം കേരളത്തിലല്ല. അപ്പോൾ അവസാനം നിർത്തിയിട്ട ബൈക്ക് അൺലോക്കായി. അതായത് ലോക്ക് ചെയ്ത ഹാൻഡിൽ അൺലോക്കായി, പക്ഷേ മീറ്റർ അൺലോക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല. എന്തായാലും ഹാൻഡിൽ അൺലോക്ക് ചെയ്തല്ലോ. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് രണ്ടുപേരും തീരുമാനിച്ചു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരാൺകുട്ടിയാണ് പട്ടാ പകല് ഇങ്ങനെ ചെയ്യുന്നത് എങ്കിൽ വലിയ അത്ഭുതമൊന്നും ഉണ്ടാകില്ല. പക്ഷേ ഒരു പെൺകുട്ടി ഇത്രയും ആളുകൾ നോക്കി നിൽക്കെ, ഒരുപാട് കടകളൊക്കെ അവിടെയുണ്ട്, ഒരുപാട് ആളുകളുണ്ട്, അത്രയും ട്രാഫിക്കുള്ള ഏരിയയാണ്, റോഡ് സൈഡാണ്, പട്ടാ പകലാണ്. ഇത്രയും ധൈര്യത്തോടു കൂടിയിട്ട് തൻ്റെ കൂടെ പഠിക്കുന്ന പയ്യൻ്റെ കൂടെ വന്നിട്ട് ഇങ്ങനെ ചെയ്യണമെങ്കിൽ ചില്ലറ ധൈര്യമൊന്നും പോരാ. പക്ഷേ വീഡിയോ റെക്കോർഡ് ചെയ്ത പയ്യൻ ഇങ്ങനെ പറയാണ്, ഞാനെന്താ പൊട്ടനാ, കണ്ടിട്ട് കണ്ടില്ല എന്നടിച്ചിട്ട് പോകാൻ. അടിച്ച് പൊളി നാട്ടുകാരനാട്ടോ. കാരണം ചെക്കന് ബൈക്ക് മോഷണം കൊണ്ടുപോവുകയാണ് എന്ന് മനസ്സിലായപ്പോൾ പെട്ടെന്ന് തന്നെ അവരുടെ അടുത്തേക്ക് വന്നിട്ട് അവരോട് ക്വസ്റ്റ്യൻസുകൾ ചോദിക്കാൻ തുടങ്ങി. നിങ്ങളുടെ പരിപാടി എന്താണ്, ഇതാരുടേതാണ് ബൈക്ക് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. പയ്യൻ പറയാണ്, എൻ്റെ ബൈക്കാണ്, ഞാൻ നിർത്തിയിട്ടിട്ട് കളി കാണാൻ പോയതാണ്, തിരിച്ചു വന്നപ്പോൾ എൻ്റെ വണ്ടിയുടെ കീ ഇല്ല, കീ നഷ്ടപ്പെട്ടു പോയി. അവരുടെ അവർ പ്രീ പ്ലാൻ ചെയ്ത് വളരെ വ്യക്തമായിട്ടുള്ള ഒരു മൈന്യൂട്ടായിട്ടുള്ള മിസ്റ്റേക്കൊന്നും വരാത്ത രീതിയിൽ ഡ്രാമ കളിക്കുകയാണ്. പക്ഷേ എല്ലാം കയ്യിൽ നിന്ന് പോയി ഗൈസ്. കാരണം വണ്ടി നമ്പർ ചോദിച്ചു, ഏതാണ് രജിസ്ട്രേഷൻ എന്ന് ചോദിച്ചു, ആർ സി ഓണറുടെ പേര് ചോദിച്ചു. എന്തായാലും ആ ഒരു ബാഗൊക്കെ ധരിച്ച റെഡ് ഷർട്ടിട്ട പയ്യൻ നിങ്ങൾക്ക് കാണാം, ആ പയ്യൻ്റെതാണ് ബൈക്ക്. അവനാണ് ആക്ച്വലി ഈ ബൈക്കിൻ്റെ ഓണർ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ ക്വസ്റ്റ്യൻസുകൾ ചോദിക്കുമ്പോൾ മറുപടി പറയാൻ ഇല്ല ഗൈസ്, കയ്യിൽ നിന്ന് പോയി. ഇനി അവർ വീണെടുത്ത് കിടന്നിങ്ങനെ ഉരുളുക എന്നൊക്കെ പറയുന്നത് പോലെ അവരിങ്ങനെ ഉരുണ്ട് കളിക്കാൻ തുടങ്ങി. കൺഫ്യൂഷൻ കൂടി. ആ അവന് കുറച്ച് റൈസായിട്ട് സംസാരിക്കാൻ തുടങ്ങിട്ടോ ആ ബൈക്ക് ഓണർ. അവിടെ ഒരു കയ്യാങ്കളി എത്തുകയാണ്, ഒരു ആർഗ്യൂ സംഭവിക്കുകയാണ്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളുമൊക്കെ ആവുകയാണ്. ഒരുപാട് നാട്ടുകാർ നോക്കി നിൽക്കുന്നുണ്ട്. ആ സമയത്തും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആ സമയത്തും ആ പെൺകുട്ടി പറയുന്ന എക്സ്ക്യൂസ് ചില്ലറ ധൈര്യമൊന്നും പോരാട്ടോ. എന്തായാലും രണ്ടുപേരും കൂടെ ഓടി രക്ഷപ്പെടാൻ നോക്കി, നടക്കൂ ഇല്ല, പുറകെ പോയി. നാട്ടുകാരെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കണം, പുറകെ ഓടി അവൻ്റെ ആ കഴപ്പങ്ങ് മാറ്റിക്കൊടുത്ത്. കാരണം പെൺകുട്ടിയാണ്, പെൺകുട്ടിയെ തല്ലാൻ സാധിക്കില്ല. കാരണം അത് നിയമം വേറെയാകും, വകുപ്പ് വേറെയാകും, അകത്ത് പോയി കിടക്കേണ്ടി വരും. പെൺകുട്ടിയെ തൊട്ടിട്ടില്ല, പക്ഷെ ആ പയ്യനെ പഞ്ഞി കിട്ടുമെന്ന് പറഞ്ഞാൽ മതി. സോ ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. സോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ മറ്റു കാണാം. ബൈ.